ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഇത് കൊടുക്കലാണ്. രാഷ്ട്രീയത്തിൽ കൊടുക്കലും വാങ്ങലുമാണ്. കൊടുത്തത് കിട്ടും. ഈ കൊടുത്തതിന് ഒരിക്കൽ തിരിച്ചവർക്ക് കിട്ടും ഒരിക്കലും. ഇന്ത്യയിൽ ഇതുവരെ ഇത്രയും വൃത്തികെട്ട ഒരു അറസ്റ്റും ഒരു രാഷ്ട്രീയ സംഭവവും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഒരു മുഖ്യമന്ത്രി, പേര് കേട്ടൊരു മുഖ്യമന്ത്രി, എല്ലാറ്റിലും ഒരു യശസ്സത്തിലാക്കിയ ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ ഒരു കുറ്റവും ചെയ്യാതെ ഇതുപോലെ അദ്ദേഹത്തെ പീഡിപ്പിച്ച് അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു മൃഗീയമാണ്, തനി മൃഗീയം. അതിനപ്പുറത്ത് ഭാഷയില്ല പറയാൻ.
അടുത്ത പരിപാടി കോൺഗ്രസിനാന്ന് പറയുന്ന 2G സെക്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിന് കൊടുത്തിട്ടുണ്ട്.
ഉണ്ടാവാം. എന്താന്ന് കെജ്രിവാളിനെതിരെ എടുക്കാമെങ്കിൽ പിന്നെ ആർക്കെതിരെ എടുത്തുകൂടാത്തത്? എല്ലാവർക്കും എതിരെ എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു വ്യവസ്ഥയൊന്നുമില്ല, സംവിധാനങ്ങളില്ല. ഈ പാർട്ടിക്കകത്ത്, BJP എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് നന്മയും തിന്മയും വേർതിരിച്ചറിയാൻ സാധിക്കുന്ന വിവേകമുള്ളവരും ബുദ്ധിയുള്ളവരും അതിൻ്റെ അകത്തില്ല, അതിനകത്തില്ല. അത് നാശത്തിന്റെ ഗർത്തത്തിലേക്ക് പോവുകയാണ്. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട.